ഓക്കെ, ഷെരീഫാണ് ആദ്യത്തെ ആദ്യത്തെ ഓർഡറിൽ കാണുന്നത്. ഷെരീഫ് പറഞ്ഞോളൂ.
ആ, ഞാനിവിടെ ഉണ്ടായിരുന്നു, എനിക്ക് അൺമ്യൂട്ട് ചെയ്യാൻ പറ്റില്ലായിരുന്നു, അതുകൊണ്ടായിരുന്നു. അപ്പോ എനിക്ക് ടീച്ചറോട് പറയാനുള്ളൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇവിടെ ടീച്ചർ വന്നിരിക്കുന്ന സമയത്ത് ആർ ഡി എന്ന് പറയുന്നുള്ള ഒരു സുഹൃത്ത് സംസാരിക്കുന്ന അദ്ദേഹം താങ്കൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും എന്ന് വിശ്വസിക്കുന്നു. അതിൽ പറയുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, സാധാരണഗതിയിൽ ഇസ്ലാം മത വിമർശനം നടത്തുന്ന, അത് എക്സ് മുസ്ലിം ആവട്ടെ മറ്റുള്ളവരാവട്ടെ, ആരെയും ആദ്യം കൊടുക്കുന്ന ഒരു ചാപ്പയാണ് അവൻ ആർ എസ് എസ്സുകാരുടെ പണം വാങ്ങി പ്രവർത്തിക്കുന്നവനാണ്, ആർ എസ് എസ്സുകാരുടെ സംരക്ഷണയിലുള്ളവരാണ്, അവർ ബി ജെ പിക്കാരാണ് എന്നുള്ളൊരു ചാപ്പ കൊടുക്കുന്ന ഒരു രീതിയുണ്ട്. അതായത് അത്തരം ആളുകളെ ക്യാൻസൽ ചെയ്യാനുള്ള ഒരു എളുപ്പ മാർഗം എന്നുള്ള നിലക്ക് അത് ഉപയോഗിക്കുന്നുണ്ട്. അത് ഇസ്ലാമിസ്റ്റുകളുടെ രീതിയാണ്, സുഡാപ്പികളുടെ ഒരു രീതിയാണ്. പക്ഷെ വളരെ നിഷ്കളങ്കരായുള്ള പല ആളുകളും അതൊരു പരിധി വരെ ശരിയല്ലേ എന്നുള്ള രീതിയിൽ ചിന്തിക്കുന്നു എന്നതിന്റെ തെളിവാണ് ആർ ഡി. അത്തരത്തിലുള്ള ചില സഹകരണമൊക്കെ അവർക്ക് കിട്ടുന്നുണ്ടെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു എന്നുള്ള രീതിയിൽ പറയുന്നത്. അത് ജാമിത ടീച്ചറുടെ കാര്യത്തിൽ മാത്രമല്ല, അത് ഇന്ന് വളരെ മൃദുവായി സംസാരിക്കുന്ന ആളെന്ന് വലിയ പുതിയ പുതിയ എന്താ ഇതൊക്കെ കൊടുക്കുന്ന ജബ്ബാർ മാഷെ കുറിച്ചും ഇത് തന്നെയായിരുന്നു പറഞ്ഞിരുന്നത്. അപ്പൊ ആരിഫിനെ കുറിച്ചാണെങ്കിലും ജാമിത ടീച്ചറെ ആണെങ്കിലും രവിചന്ദ്രയെ കുറച്ച് കൂടുതലായിട്ട് ഇപ്പൊ ഇത് പറയുന്ന ഒരു രീതിയുണ്ട്. അപ്പോ അതിനെക്കുറിച്ച് ടീച്ചർ ഒന്ന് പറയാ. കാരണം ഈ സാധാരണഗതിയിൽ ഇസ്ലാമിസ്റ്റുകൾ പറയുന്നത് അവരുടെ താല്പര്യം ആണെന്ന് മനസ്സിലാക്കാം. പക്ഷെ ഒരു പൊതുബോധമാക്കി അവർക്ക് അത് വളർത്തിയെടുക്കാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതേക്കുറിച്ചുള്ള ഒരു വിശദീകരണം ടീച്ചർ കൊടുക്കണം എന്നുള്ളൊരു അഭ്യർത്ഥന ഉണ്ട്.
തീർച്ചയായിട്ടും കേൾക്കാമോ?
വ്യക്തം വ്യക്തമാണ് വ്യക്തമാണ്.
ആ Okay okay.
കേൾക്കാം, കേൾക്കാം.
നമ്മളൊരു കാര്യത്തെ സംബന്ധിച്ച് പഠിച്ചു വിമർശിക്കുമ്പോൾ ഏറ്റവും എളുപ്പം സംഘി ചാപ്പയടിയാണ്. ഇപ്പോ ഈ സംഘി ചാപ്പയടി നൽകുന്നത് ആദ്യം ഇസ്ലാമിനെ വിമർശിച്ചിട്ട് സംഘി ചാപ്പ കിട്ടിയിരിക്കുന്ന ആളുകളാണ് അടുത്തതായിട്ട് സംഘി ചാപ്പയടിക്കുന്നത്. ഇപ്പോ പിന്നെ കേരള ലിറ്ററേച്ചർ ഫെസ്റ്റിൽ ഒരു യുവാവ് വളരെ വൈകാരികമായി എന്നോട് ചോദിച്ച ചോദ്യമാണ്, അമിത്ഷായുടെ കയ്യിൽ നിന്നും മോദിയുടെ കയ്യിൽ നിന്നും പണം വാങ്ങിയിട്ടാണ് നിങ്ങൾ ഇസ്ലാമിനെ വിമർശിക്കുന്നത് എന്ന് ഞാൻ പറഞ്ഞാൽ കേരളത്തിൽ ഒരു കലാപ അന്തരീക്ഷം ഉണ്ടാകുന്നതിന് വേണ്ടിയാണ് നിങ്ങൾ ഇങ്ങനെ അലറി വിളിക്കുന്നുണ്ടായിരുന്നു. അല്ല, ഈ അമിത്ഷായ്ക്കും മോദിക്കും ഒക്കെ വേറെ തിരക്കൊന്നുമില്ലേ? കേരളത്തിലെ ജാമിതായ ഇസ്ലാം മത വിമർശനവുമായിട്ട് ഇറക്കിയിട്ട് പൈസ കൊടുത്തിട്ട് ഇറക്കുക എന്നൊക്കെ പറഞ്ഞാൽ ഇതൊക്കെ വളരെ തേഞ്ഞു പോയ വാദമല്ലേ? പുതിയ എന്തെങ്കിലും വാദങ്ങൾ ഉണ്ടെങ്കിലല്ലേ ഇറക്കേണ്ടത്? എത്ര പേരെ ഇവരെ സംഖ്യയാക്കും? ഇസ്ലാം മത വിമർശനം. ഇപ്പോ എനിക്ക് ഒരു വധ ശ്രമം വന്നു, രണ്ട് തവണ നേരിട്ട് അറ്റാക്ക് ഉണ്ടായ ആളാണ്. മൂന്നാമതൊരു വണ്ടി ഇടിച്ചു, പിന്നെ നാലാമതാണ് ഇപ്പോൾ ഇതാ നല്ല രൂപത്തിലൊരു അറ്റാക്കിനുള്ള ശ്രമം. അതായത് മൂന്ന് തവണ സംഭവിച്ചത് നാലാമത് സംഭവിക്കരുത് എന്നുള്ള രൂപത്തിൽ വളരെ സംഘടിതമായും ഹോംവർക്കോടുകൂടിയുമാണ് ഈ വധശ്രമം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഏതെങ്കിലും ഒരു ആർ എസ് എസ് ഒരു ബി ജെ പി സംഘടന എനിക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുന്നത് നിങ്ങൾ ആരെങ്കിലും കണ്ടോ? എന്നെ അവരിറക്കിയതാണെങ്കിൽ ആദ്യം അവരല്ലേ എൻ്റെ കൂടെ നിൽക്കേണ്ടത്. അതെന്താ അങ്ങനെ വരാത്തത്? എത്രയോ അപകടങ്ങളിലൂടെ കടന്നു പോകുന്ന ആളാണ് ഞാൻ. നമുക്ക് ഒരുപാട് സാമ്പത്തിക പ്രതിസന്ധികൾ, ബുദ്ധിമുട്ടുകൾ വരാറുണ്ട്. ആയിരം രൂപ രണ്ട്, ഞങ്ങൾ ഒരുപാട് യൂട്യൂബേഴ്സ് ഉണ്ട്. ഞങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ടുകൾ വന്നാൽ അയ്യായിരം രണ്ടായിരം ആയിരം ഒക്കെ ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഇങ്ങനെയാ കടം വാങ്ങുക. അല്ല, അമിത്ഷായും മോദിയും ഒക്കെ നല്ല രൂപത്തിൽ ലക്ഷങ്ങൾ ഇറക്കുന്നതെങ്കിൽ നമുക്കങ്ങനെ ആയിരവും രണ്ടായിരത്തിന്റെ ഒന്നും ആവശ്യം വരത്തില്ലായിരുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പിന്നെ ഈ രാജ്യത്ത് നിന്ന് ഭീകരവാദത്തെ തുടച്ചു നീക്കേണ്ടത് നമ്മുടെ ഓരോരുത്തരുടെയും ബാധ്യതയാണ്. ഇപ്പൊ തഹാവൂർ ഹുസൈൻ റാണ, അയാളെ കുറിച്ച് പറയുമ്പോൾ നമ്മളെ സംഖ്യയാക്കിയിട്ട് എന്താ കാര്യം? ഒരു മലയാളി നടിയുമായി കൊച്ചിയിൽ അയാൾ വന്ന് താമസിച്ചതിന്റെ രേഖകൾ മാധ്യമങ്ങൾ പുറത്തുവിടുന്നത് പറയുമ്പോൾ നമ്മളെ സംഖ്യ ചാപ്പയടിച്ചിട്ട് എന്താ കാര്യം? നമ്മൾ ഇസ്ലാമിനെ വിമർശിക്കുന്നത് പഠിച്ചിട്ടാണ്. യുക്തിവാദികള് മതം ഉപേക്ഷിക്കുന്നത് തോന്നിയതുപോലെ ജീവിക്കാനാണ് എന്ന് പറയുന്നു. കഴിഞ്ഞ മുപ്പത്തിയൊന്നാം തീയതി നോമ്പും പിടിച്ചിട്ട് രണ്ട് പെൺകുട്ടികൾ വീട് വിട്ടിറങ്ങുവാണ് കണ്ണൂർക്കാരികൾ. പിന്നീട് അവരെ ഒൻപത് ദിവസം കഴിഞ്ഞപ്പോൾ പിടിക്കുന്നത് എവിടെ നിന്നാ? ലോഡ്ജിൽ നിന്ന്, എം ഡി എം എയുമായി. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഒരു സുൽത്താന എന്ന് പറയുന്ന ഒരു താത്ത, ആ താത്തയുടെ ഭർത്താവും സുൽത്താനാണ്, കിലോ കണക്കിന് എം ഡി എം എയുമായിട്ടാണ് പിടിക്കപ്പെട്ടത്. കഴിഞ്ഞ ദിവസം കെ ടി ജലീൽ പറഞ്ഞത് ഈ മയക്കുമരുന്ന് വേട്ട നടക്കുന്നു, ഏറ്റവും കൂടുതൽ പിടിക്കപ്പെടുന്നത് ഞമ്മന്റെ സമുദായത്തിലെ ആളുകളാണ്. അബ്ദുൽ നാസർ മദനി വർഷങ്ങൾക്ക് മുമ്പ് തന്നെ പറഞ്ഞു, ഏറ്റവും കൂടുതൽ അക്രമങ്ങളിൽ പിടിക്കപ്പെടുന്നത് ഞമ്മന്റെ ആളുകളാണ്. ഇത് തുറന്നു പറയുന്നവരെ ഒക്കെ സംഖ്യയാക്കാനാണ് പദ്ധതിയെങ്കിൽ ഒരുപാട് പേരെ സംഖ്യയാക്കേണ്ടി വരുമല്ലോ. ഇവരെയൊക്കെ സംഖ്യയാക്കുമോ? മുസ്ലിങ്ങളെയാണല്ലോ പറഞ്ഞത്. കഴിഞ്ഞ ദിവസം ഫസൽ ഗഫൂർ ഏഷ്യനെറ്റ് ചാനലിൽ വന്നിരുന്നിട്ട് പറഞ്ഞു, തട്ടിയെടുക്കാനും പിടിച്ചെടുക്കാനും ഭൂമി കവർന്നെടുക്കാനും ഒക്കെ മുസ്ലിങ്ങൾ തന്നെയാണ് മുമ്പിൽ. എന്തേ ഫസൽ ഗഫൂറിനെ സംഖ്യയാക്കാത്തത്? ഏ അപ്പോ തരാതരം ആളും തരവും നോക്കി ഈ സംഖ്യ ചാപ്പയടി നമ്മുടെ സമൂഹത്തില് കേമമായിട്ട് വർദ്ധിച്ചു വരുന്നുണ്ട്. ഇപ്പോ തോന്നിയതുപോലെ ജീവിക്കാൻ ഏറ്റവും നല്ലത് എന്താണ്? മതത്തിനകത്ത് നിൽക്കാനാണ്. കാരണം അമ്മയെയും ഭോഗിക്കാം, പെങ്ങളെയും ഭോഗിക്കാം. ഈ ഇവരാക്ഷേപം പറയുന്ന ആളുകളുണ്ടല്ലോ, മതപരമായി നോക്കുമ്പോൾ ഇതൊക്കെ ശരിയാണെന്നാ വരുന്നത്. കാരണം ഞാൻ പറഞ്ഞല്ലോ, ഗുരുവായൂരപ്പ എന്ന് വിളിക്കുന്നതാണ് തെറ്റ്. അല്ലാതെ അപ്പൊ അങ്ങനെയാണെങ്കിൽ ആ തോന്നിയതുപോലെ ജീവിക്കാൻ ഏറ്റവും നല്ലത് ഇസ്ലാം എന്ന മതമാണ്. ഈ വിശ്വാസങ്ങളെയൊക്കെ പറഞ്ഞു കൊതിപ്പിച്ച് സ്വപ്നതുല്യമായിട്ടുള്ള വ്യാമോഹ സ്വർഗത്തിൽ എഴുപത്തിരണ്ട് എണ്ണത്തിനെ നീക്കി നിർത്തി അതിനകത്ത് പെങ്ങളും ഉണ്ടാകും, ഉമ്മയും ഉണ്ടാകും, ഉമ്മുമ്മയും ഉണ്ടാകും, കൊച്ചുമ്മായും ഉണ്ടാകും, കോച്ചാപ്പായും ഉണ്ടാകും, ഒരു ചേഞ്ചിന് ഇതെല്ലാം അനുവദനീയമാണ് എന്ന് പറയാൻ ഒരു സെക്ഷുവൽ പെർവേർട്ടിന്റെ തീരാത്ത മോഹങ്ങളാൽ തീർത്തു വച്ചിരിക്കുന്ന കൊതിപ്പിക്കുന്ന ഒരു സ്വർഗമുള്ള ഈ ആശയത്തെ തുറന്നു പറയുമ്പോൾ സംഖ്യയാണ് എന്ന് പറഞ്ഞ് നമ്മളെ ചാപ്പയടിച്ചാൽ നമ്മളത് പറയില്ല എന്നാണ് ഇവർ ധരിച്ചിരിക്കുന്നത്. സത്യം പറയുന്നവൻ സംഖ്യയാണെങ്കിൽ സംഖ്യയാണെന്നേ, കുഴപ്പമില്ല.
നമ്മുടെ രാജ്യത്തിനു വേണ്ടി സംസാരിക്കുമ്പോൾ, ഭീകരതയ്ക്കെതിരെ സംസാരിക്കുമ്പോൾ, തീവ്രവാദത്തിനെതിരെ സംസാരിക്കുമ്പോൾ, ഈ രാജ്യത്തെ ഇസ്ലാം മത രാജ്യമാക്കി മാറ്റുന്നതിന് വേണ്ടി പണിയെടുക്കുന്ന ഒരു വിഭാഗത്തെ സംബന്ധിച്ച് സംസാരിക്കുമ്പോൾ, പോപ്പുലർ ഫ്രണ്ടിന്റെയും എസ് ഡി പി ഐയുടെയും ജമാഅത്തെ ഇസ്ലാമിയുടെയും ഇസ്ലാം മത രാഷ്ട്രവാദത്തെ എതിർത്ത് സംസാരിക്കുമ്പോൾ സംഖ്യയാണെങ്കിൽ ഒരു ഒൻപത് വട്ടം സംഖ്യയാകാൻ തയ്യാറാണ്, ഒരു കുഴപ്പമില്ല. ഈ തിരുവചനങ്ങളിലുള്ള വസ്തുതകൾ പറഞ്ഞ് വിമർശിക്കുമ്പോൾ നിങ്ങൾ സംഖ്യയാക്കുന്നുണ്ട്, ആക്കിക്കോ, കുഴപ്പമില്ല. എത്ര പേരെ സംഖ്യകളാക്കി മാറ്റും. എന്തായിരുന്നാലും ഇസ്ലാം മതം വിഭാവനം ചെയ്യുന്ന സ്വർഗത്തേക്കാൾ സാംസ്കാരിക നിലവാരമുള്ള ഒരു ഭൂമിയിലാണ് നമ്മൾ ജീവിക്കുന്നത്. ഭൂമിയിൽ സന്തോഷം പകർന്ന് സന്തോഷം പങ്കുവെച്ച് നമ്മുടെ ആഗ്രഹങ്ങൾ നിറവേറ്റി സ്വസ്ഥമായി സംതൃപ്തിയോടുകൂടി ജീവിക്കാൻ സാധിക്കുന്ന ഈ സ്വർഗമുള്ളപ്പോൾ ചെറിയ കുട്ടികളെയൊക്കെ ലൈംഗിക വസ്തുവായിട്ട് ഉപയോഗിക്കുന്ന, പിന്നെ മദ്യത്തിന്റെ പുഴയും മീനിന്റെ കരളും കട്ടിത്തേനും ഇതൊന്നും എനിക്ക് തീരെ താല്പര്യമില്ലാത്ത വസ്തുതകളാണ്. പിന്നെ എഴുപത്തിരണ്ട് മാറിടം തുടുത്ത സ്ത്രീകൾ, ഞാൻ ലെസ്ബിയൻ അല്ല. അപ്പൊ ഇതൊക്കെ എന്നെ ഒരു രൂപത്തിലും പരിഗണിക്കാത്ത സ്വർഗത്തേക്കാൾ നല്ലത് ഞാൻ ഇന്ന് എന്ത് വിചാരിച്ചാലും എനിക്ക് സാധിച്ചെടുക്കാൻ പറ്റുന്ന ഒരു ലൈഫാണ് ഇന്ന് എനിക്ക് കിട്ടിയിരിക്കുന്നത്. ചുമ്മാ ഇരുന്ന് വിരസത ഇരിക്കുമ്പോഴത്തേക്കിന് ഇക്ക നമുക്കൊരു സിനിമയ്ക്ക് പോയാലോ, എന്നാ പോകാം വാ, നമുക്ക് ചുമ്മാ ഒന്ന് കടപ്പുറത്ത് പോയാലോ, ശരി പോകാം വാ. അപ്പൊ അത് ഈ ലോകം, ഈ ഭൂമി, ഈ ജീവിതം, എൻ്റെ ഈ ചുറ്റുവട്ടം, എൻ്റെ മക്കള്, നാല് മക്കള്, ഞാനൊക്കെ, ഞങ്ങൾ ആറു പേര് ചേർന്നാൽ ഞങ്ങൾക്ക് ആഘോഷമാണ്. ഇത് സ്വർഗമാക്കി മാറ്റാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അല്ലാതെ അവരാ പറഞ്ഞ സ്വർഗം എനിക്ക് വേണ്ട. എഴുപത്തിരണ്ട് ഹൂറികളെ നിരത്തി നിർത്തിയിരിക്കുന്ന സ്വർഗത്തെക്കുറിച്ചും ഈ രാജ്യത്തെ ഇസ്ലാം മത രാജ്യമാക്കി മാറ്റി അവര് ബയോളജിക്കലി പെറ്റുപെരുകയും അമുസ്ലിങ്ങളെയൊക്കെ ഇല്ലാതാക്കാനും നടക്കുന്ന ഈ മത തീവ്രവാദികളെ സംബന്ധിച്ച് സംസാരിക്കുമ്പോൾ സംഘി ചാപ്പയടിയാണെങ്കിൽ സന്തോഷത്തോടുകൂടി സഹർഷം സ്വാഗതം ചെയ്യുന്നു ആ ചാപ്പയടി.
ഓക്കെ ഷെരീഫ് ഭായി, നമ്മളെ കൂടുതൽ ആളുകളുണ്ട്, നമ്മൾ അടുത്ത ആളിലേക്ക് പൊയ്ക്കോട്ടെ.
ഷുവർ ഷുവർ എനിക്കൊന്നും ചോദിക്കാനില്ല.
ഓക്കെ, എനിക്കൊരു ചോദ്യമുണ്ട് എനിക്കൊരു ചോദ്യമുണ്ട് അഹ് എനിക്കൊരു ചോദ്യമുണ്ട്.
Okay okay, thank you thank you Sharif Bhai. നമുക്ക് ആ ചോ ചോദിച്ചോളൂ ചോദിച്ചോളൂ.
അ- അല്ല, അതായത് ഇപ്പം Jamitha teacher ഇപ്പം പറഞ്ഞു, ആ കേരള ലിറ്ററേച്ചർ ഫെസ്റ്റിൽ പറഞ്ഞതാ, ഞാനും കേട്ടിരുന്നു, ആ ചോദ്യം കേട്ടിരുന്നു.
ഉം.
അതെന്തെങ്കിലും ആവട്ടെ, ഇല്ല എന്ന് എല്ലാവർക്കും അറിയാം, മോദിക്ക് അമിത്ഷായ്ക്കും ഇതല്ല പണി എന്നുള്ളത്. പക്ഷെ താങ്കളെ പറ്റി വ്യാപകമായ ആക്ഷേപം, ആക്ഷേപമാണ്, അത് ശരിയെന്നൊന്നും പറയുന്നില്ല, ആക്ഷേപം ഉന്നയിക്കപ്പെടുന്നുണ്ട്. ക്ലബ് ഹൗസിലാവട്ടെ ഏഹ് വേറെ ആവട്ടെ, എപ്പോഴും ഇവിടെ ക്ലബ് ഹൗസിലുള്ള മുക്കൾ എന്ന് പറയുന്ന ആളുകളാണ് കൂടുതലായിട്ട് പറയുന്നത് നിങ്ങൾക്ക് സംഘപരിവാറുമായിട്ട് നല്ല ബന്ധമുണ്ട് എന്നുള്ളത്. എനിക്കും ആ സംശയമുണ്ട്. അതിന്റെ സംശയത്തിന്റെ കാരണം ഇപ്പം തന്നെ ഇവിടെ താങ്കൾ വന്ന് വിനോദ് എന്ന് പറഞ്ഞാൽ ഞാൻ മനസ്സിലാക്കുന്ന സംഘപരിവാറായിട്ട് ബന്ധമുള്ള ആളാണ്. അപ്പൊ അവരൊക്കെ ആയിട്ട് നിങ്ങൾക്ക് നല്ല ലിങ്ക് ഉണ്ട്, അവർ നിങ്ങൾക്ക് പ്രൊട്ടക്ഷൻ തരുന്നതായിട്ടൊക്കെ പറയുന്നുണ്ട്. അപ്പൊ അങ്ങനെ ഒരു ബന്ധം തീരെയും ബന്ധമില്ലേ, അതൊക്കെ വെറുതെ പറയുന്നതാണോ എന്ന് അറിയാൻ താല്പര്യമുണ്ട്. പറയാൻ പറ്റുമെങ്കിൽ പറഞ്ഞാൽ മതിയൊക്കെ. Thank you.
കേന്ദ്രം ഭരിക്കുന്ന ഒരു പാർട്ടി അതെന്താ ആർ എസ് എസിലോ ബി ജെ പിയിലോ പ്രവർത്തിക്കുന്നതോ മെമ്പർഷിപ്പ് ആകുന്നതിലോ അവരുമായിട്ട് സൗഹാർദ്ദത്തിലാകുന്നതോ ക്രിമിനൽ കുറ്റമാണോ ഈ ജനാധിപത്യ രാജ്യത്ത്? ഉണ്ടെങ്കിൽ എന്താ, ഇല്ലെങ്കിൽ എന്താ, രണ്ടും എന്റെ പേഴ്സണൽ ചോയ്സ് അല്ലേ? കുമ്മനം രാജശേഖരൻ എന്റെ ഏറ്റവും നല്ല സുഹൃത്താണ്. ആർ വി ബാബു എന്റെ നല്ല സുഹൃത്താണ്. അങ്ങനെ ഒരുപാട് ഒരുപാട് ആളുകളുണ്ട് എനിക്ക് ഇതിനകത്ത് സുഹൃത്തുക്കളായിട്ടുള്ളത്. ഇസ്ലാമിക കമ്മ്യൂണിറ്റിയിലുമുണ്ട്, മുസ്ലിം പുരോഹിതന്മാരിലുണ്ട്, സുഡാപ്പികളിലുണ്ട്. കേന്ദ്രം ഭരിക്കുന്ന ഒരു പാർട്ടിയിൽ അംഗമാകുക എന്ന് പറഞ്ഞാലോ അതല്ലെങ്കിൽ അവരുമായിട്ട് എന്തെങ്കിലും രൂപത്തിൽ സൗഹാർദ്ദമുണ്ട് എന്ന് പറഞ്ഞാലോ ക്രിമിനൽ കുറ്റമല്ലല്ലോ. ഉണ്ട് എന്ന് തന്നെ വെച്ചോ, എന്താ പ്രശ്നം അതിനകത്ത്? എന്താ ആർ എസ് എസിലും ബി ജെ പിയിലും ഒന്ന് മെമ്പർഷിപ്പ് ആകുന്നവർക്ക്, അതല്ലെങ്കിൽ അവരുമായിട്ട് സൗഹാർദ്ദപ്പെട്ട് പോകുന്നവർക്ക്, അവരെ പിന്തുണച്ച് മുന്നോട്ട് പോകുന്നവർക്ക്, അവരെ അവരുടെ പിന്തുണയോടുകൂടി മുന്നോട്ട് പോകുന്നവർക്കൊന്നും ഈ രാജ്യത്ത് പാടില്ല എന്നുണ്ടോ? ഒന്നാമത്തെ ചോദ്യത്തിനുള്ള മറുപടി അതാണ്. ഇനി കണക്റ്റഡ് ആയിട്ട് താങ്കൾ ചോദിച്ച ചോദ്യം, ചില വിഷയങ്ങളിൽ വസ്തുനിഷ്ഠമായി മാത്രം നമുക്ക് ചിലരെ പിന്തുണയ്ക്കേണ്ടി വരും. ഇപ്പോ തഹാവുർ ഹുസൈൻ റാണ, അയാളെ കേരളത്തിൽ എത്തിക്കാൻ, ഇന്ത്യയിൽ എത്തിക്കാൻ, കൊച്ചിയിൽ അയാൾ വന്നതിന്റെ തെളിവുകൾ കണ്ടെത്താൻ നരേന്ദ്രമോദിക്ക് സാധിച്ചിട്ടില്ലേ? അത് ട്രംപുമായിട്ടുള്ള കണക്ഷൻ വഴി സാധിച്ചതാണ്. പോപ്പുലർ ഫ്രണ്ടിനെ നിരോധിക്കാൻ നരേന്ദ്രമോദിക്ക് സാധിച്ചിട്ടില്ലേ? വഖഫ് ഭേദഗതി ബില്ല് സാക്ഷാത്കരിക്കാൻ നരേന്ദ്രമോദിക്ക് സാധിച്ചിട്ടില്ലേ? ഏക സിവിൽ കോഡ് കൊണ്ടുവരാൻ, മുത്തലാഖ് നിരോധിക്കാൻ, ഇതൊക്കെ നരേന്ദ്രമോദിക്ക് സാധിക്കും. അതുകൊണ്ട് വസ്തുതാപരമായി നരേന്ദ്രമോദി എന്ന ഭരണകർത്താവിൽ ഞാൻ സംതൃപ്തയാണ്. അതിന്റെ പേരിൽ വസ്തുനിഷ്ഠമായി അദ്ദേഹത്തെ പിന്തുണയ്ക്കുകയും ചെയ്യുന്നു. ഞാനൊരു ബി ജെ പി പ്രവർത്തകയല്ല, ഞാനൊരു സംഘപരിവാർ പ്രവർത്തകയല്ല. ചില വിഷയങ്ങളിൽ അവരോട് അനുഭാവമുണ്ട്. ആ അനുഭാവം ഇനിയും തുടരും എന്റെ രാജ്യത്തിനു വേണ്ടി.